ബാർക്കുമോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പര അനുഗ്രഹകരമായി മുന്നോട്ട് പോകുന്നു എന്ന് വിശ്വസിക്കുകയാണ്. കേൾക്കുന്ന ഭാഗങ്ങൾ നമുക്ക് കുറിച്ചു വയ്ക്കാനും ഭാവിയിൽ അത് പ്രയോജനം ചെയ്യുവാനും പരിശ്രമിക്കേണ്ടതാണെന്നുകൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് വിശുദ്ധ വേദപുസ്തകവുമായിട്ട് നമ്മൾ പഠിക്കുന്നത് ഇതര കാനോനിക ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ്. ഇതര കാനോനിക ഗ്രന്ഥങ്ങൾ എന്നും അപ്പോക്രിഫ ഗ്രന്ഥങ്ങൾ എന്നും അറിയപ്പെടുന്നത് ഒന്ന് തന്നെയാണ്. ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഏതാണ്ട് 11 പുസ്തകങ്ങൾ ഈ വിഭാഗത്തിൽ വരുന്നുണ്ട്. വന്യ കണിയാമ്പറമ്പിൽ കോർപ്പിസ്കോപ്പ അച്ഛൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ 11 പുസ്തകങ്ങൾ പരിഭാഷപ്പെടുത്തി ചേർത്തിട്ടുണ്ട്. നമ്മളത് വായിച്ചിട്ടുമുണ്ട്. ഉത്തര കാനോനിക ഗ്രന്ഥങ്ങളെന്ന് കത്തോലിക്ക ബൈബിളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോക്രിഫ എന്ന് പ്രൊട്ടസ്റ്റന്റ് ബൈബിൾ വിജ്ഞാനീയത്തിലും ഇതറിയപ്പെടുന്നു. ഇതര കാനോനിക ഗ്രന്ഥങ്ങളായി സുറിയാനി സഭ പരിഗണിച്ച് പോരുന്ന ഈ ഗ്രന്ഥങ്ങൾ: 1 തൂബീതിൻ്റെ പുസ്തകം, 2 യൂദിത്ത്, 3 എസ്തേർ, 4 മഹാജ്ഞാനം, 5 യേശു ബാർ അസീറെ, 6 എറമിയായുടെ ലേഖനം, 7 ബറൂഖിൻ്റെ ഒന്നാമത്തെ പുസ്തകം, ബറൂഖിൻ്റെ രണ്ടാമത്തെ പുസ്തകം, 9 ദാനിയേൽ, 10 മക്കാബിയർ ഒന്നാം പുസ്തകം, 11 മക്കാബിയർ രണ്ടാമത്തെ പുസ്തകം. അങ്ങനെ 11 ഗ്രന്ഥങ്ങളാണ് ഇതര കാനോനിക ഗ്രന്ഥങ്ങളിൽ നാം കാണുന്നത്. ഇവയെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പിന്നീട് പഠിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ട് ആമുഖത്തിൽ എല്ലാ ഭാഗങ്ങളെയും പരാമർശിച്ചുള്ള ഏറ്റവും ചെറിയ വിവരങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ വിശദാംശങ്ങളും ഇതിനെക്കുറിച്ചുള്ള ഹ്രസ്വ പഠനവും പിന്നീട് വരുന്നുണ്ട്. ഇന്ന് ഒരു ഭാഗം കൂടി നമ്മൾ ചേർത്ത് ചിന്തിക്കുന്നത് പുതിയ നിയമവുമായിട്ട് ബന്ധപ്പെട്ടാണ്. പുതിയ നിയമത്തിൻ്റെ പൊതുവെ 5 ഭാഗങ്ങളായിട്ടാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ പുതിയ നിയമത്തെ തിരിച്ചിരിക്കുന്നത്. അത് പഠന സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്നാമത് നാം പരിചയപ്പെടുന്നത് സുവിശേഷങ്ങളാണ്. സുവിശേഷങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നിവയാണ് പുതിയ നിയമത്തിലെ ആദ്യ 4 സുവിശേഷ ഗ്രന്ഥങ്ങൾ. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത് അപ്പോസ്തോലന്മാരുടെ പ്രവൃത്തികളാണ്. സുവിശേഷത്തെ തുടർന്ന് പുതിയ നിയമത്തിൽ പരിശുദ്ധ സഭയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദമായി നാം മനസ്സിലാക്കുന്നത് അപ്പോസ്തോലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകത്തിലാണ്. കർത്താവിൻ്റെ നിർദ്ദേശാനുസരണം പരിശുദ്ധ സഭ യെരൂശലേമിലും യഹൂദിയയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും വികസിച്ച് പടർന്ന് പന്തലിക്കുന്നതായിട്ട് നമ്മളെ ഭാഗങ്ങളിലൊക്കെ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. മൂന്നാമത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നത് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളാണ്. നമുക്കറിയാം, അപ്പോസ്തലനായ പൗലോസിൻ്റേതെന്ന് വേദശാസ്ത്രജ്ഞന്മാർ പറയുന്ന പുസ്തകങ്ങൾ റോമർക്ക് എഴുതിയ ലേഖനം, 1ഉം 2ഉം കൊരിന്ത്യർക്ക് എഴുതിയ പുസ്തകം, ഗലാത്യ ലേഖനം, എഫേസ്യർ, ഫിലിപ്പിയർ, കൊലോസ്യർ, 1ഉം 2ഉം തെസലോനിക്കർ, തിമോത്തിയോസ്, തീത്തോസ്, ഫിലെമോൻ. ഇത്രയും പുസ്തകങ്ങളാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ രചിച്ചു എന്ന് പൊതുവെ അനുമാനിക്കുന്ന ലേഖനങ്ങൾ. നാലാമത്തെ വിഭാഗം എന്ന് പറയുന്നത് പൊതുലേഖനങ്ങളാണ്. പൊതുവായിട്ടുള്ള ലേഖനങ്ങൾ, സാർവത്രിക ലേഖനങ്ങൾ എന്നുകൂടി അത് അറിയപ്പെടുന്നു. ഈ പൊതുലേഖനങ്ങളിൽ വരുന്നതാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം, യാക്കോബിൻ്റെ ലേഖനം, അതുപോലെ 1ഉം 2ഉം പത്രോസ്, 1ഉം 2ഉം 3ഉം യോഹന്നാൻ, പിന്നെ യൂദായുടെ പുസ്തകം.
അഞ്ചാമത്തെ വിഭാഗത്തിലേക്ക് വരുന്നതാണ് വെളിപ്പാട് പുസ്തകം. ഇങ്ങനെ പുതിയ നിയമത്തെ പഠന സൗകര്യത്തിനു വേണ്ടി പൊതുവായി അഞ്ചായി തരംതിരിച്ച് നമ്മൾ പഠിക്കുന്നു. തുടർന്നുള്ള ഭാഗം നമുക്കടുത്ത ദിവസം പഠിക്കാം. പഠിക്കുന്ന ഭാഗങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടെ മനസ്സിലാക്കുകയും കൂടുതൽ പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. എല്ലാവരെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും നമുക്കടുത്ത ഭാഗത്ത് ഒരുമിച്ച് കൂടാം.
എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും.